നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക നിലയത്തിന് തൊട്ടു മുന്നിലാണ് നമ്മളുള്ളത്, വർക്കല ശിവഗിരിയിൽ. ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശത്താൽ പുണ്യമായ മണ്ണ്. വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ പഞ്ചശുദ്ധിയെക്കുറിച്ച് പറഞ്ഞതിനോടൊപ്പം തന്നെ കലയിലും സാഹിത്യത്തിലുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിന്റെ ആവശ്യകത കൂടി പറഞ്ഞു വെച്ചു. ഇതൊരു വലിയ സാംസ്കാരിക നിലയമാണ്. വിവിധ കലാപരിശീലനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വലിയ ഗുരുക്കന്മാരുടെ കീഴിൽ. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാം.
ഓം ഗുരുദേവ ശരണം ശരണം. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ശാരദ ലാസ്യ പെർഫോമിംഗ് ആർട്സ് ശിവഗിരി മഠത്തിൻ്റെ പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചരണ സഭയുടെ കീഴിൽ നടന്നു വരുന്ന നൃത്ത വിദ്യാലയമാണ്. ചെറിയ കുട്ടികളടക്കം ഗുരുധർമ്മ പ്രചരണം ലക്ഷ്യമാക്കിക്കൊണ്ട് എല്ലാവരെയും നൃത്തവിദ്യ അഭ്യസിക്കുകയും പ്രത്യേകമായി ഗുരുദേവ കൃതികൾ, ഗുരുവിൻ്റെ സ്തോത്ര കൃതികളും പ്രബോധനാത്മക കൃതികളും ദാർശനിക കൃതികളും ഹൃദയത്തിൽ ആവാഹിച്ചുകൊണ്ട് നൃത്തരൂപം രൂപത്തിൽ അതിനെ ചിട്ടപ്പെടുത്തി ജനമധ്യത്തിൽ അവതരിപ്പിച്ച് ഗുരുവിൻ്റെ മഹാസന്ദേശമായ വിശ്വ മാനവികതയ്ക്ക് വേണ്ടി ധർമ്മ പ്രചരണം നിർവഹിക്കുന്ന ഒരു പ്രത്യേക വിഭാഗമാണ്. ശ്രീനാരായണ ധർമ്മം പ്രചരിപ്പിക്കുവാൻ, ഗുരുദേവ കൃതികളിലെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ ഉദ്യമം കൊണ്ട് സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകമായ നേതൃത്വം വഹിക്കുന്നത് ശ്രീമതി ജയശ്രീ ടീച്ചറാണ്. അതോടൊപ്പം വളരെയധികം കലാകാരന്മാർ ശിവഗിരി മഠത്തോട് ഗുരുധർമ്മ പ്രചരണ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ നൃത്ത വിദ്യാലയം ഭക്തിയാദരവോടുകൂടി നടത്തുന്നതിന് പരിശ്രമിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാവരും ഈ നൃത്ത വിദ്യാലയത്തോട് ചേർന്നും ഗുരുധർമ്മ പ്രചരണ സഭയോടും ചേർന്നും ധർമ്മ പ്രചരണത്തിൽ പങ്കാളികളാകുവാൻ ഗുരുദേവനാമത്തിൽ ആഹ്വാനം ചെയ്യുന്നു.
നമ്മുടെ ശിവഗിരിയിൽ ഈ ക്ലാസിക്കൽ ഡാൻസിൻ്റെ തുടക്കം കുറിക്കുന്നത് ഒക്ടോബറിലാണ്. വിജയദശമിയോടനുബന്ധിച്ചാണ് നമ്മളിവിടെ ക്ലാസ് തുടങ്ങിയത്. നമ്മുടെ പ്രധാനമായിട്ട് ശിവഗിരിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ള ലക്ഷ്യം ഗുരു കീർ കൃതികൾ, ഗുരുകീർത്തനങ്ങൾ സമൂഹ മധ്യത്തിലേക്ക് ക്ലാസിക്കൽ രൂപത്തിൽ വിവിധ കലകളിലൂടെ പ്രചരിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഇപ്പോൾ ഈ ക്ലാസ്സുകളുടെ ഉദ്ദേശം. അപ്പോൾ എല്ലാ എല്ലാ ക്ലാസ്സുകളും നടക്കുന്നുണ്ട്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം. അപ്പോൾ നമ്മുടെ വിവിധ കലകളിൽ കൂടി ഗുരുകൃതികൾ ലോകമെമ്പാടും പ്രചരിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഈ ക്ലാസ്സുകളുടെ ലക്ഷ്യം. വിവിധ പ്രായത്തിലുള്ള ഇന്നിവിടെ കുഞ്ഞു മക്കൾ മുതൽ അറുപത് വയസ്സായ നമ്മുടെ റീത്ത ചേച്ചി അടക്കം, റീത്ത ചേച്ചിയൊക്കെ അറുപത് വയസ്സായി. റീത്ത ചേച്ചിക്ക് ഇപ്പോൾ ഇത് രണ്ടാമത്തെ സ്റ്റേജാണ്. അപ്പോൾ റീത്ത ചേച്ചി അടക്കം നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്.
മാത്രമല്ല നാടൻ കലകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കോൽക്കളി, തിരുവാതിര, കൈകൊട്ടിക്കളി അടക്കം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അധ്യാപകരായിട്ട് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഇത് സോഷ്യ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ടീച്ചറാണ് സോഷ്യ. സോഷ്യയുടെ ക്ലാസ്സുകളും ഇവിടെ നടക്കുന്നുണ്ട്. സോഷ്യയാണ് എന്നെ അസിസ്റ്റൻ്റ് ചെയ്ത് ഇവിടെ കുട്ടികൾക്ക് ക്ലാസ്സുകൾക്ക് നേതൃത്വം നൽകുന്നത്. നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാം ഇവിടെ ശിവഗിരി തീർത്ഥാടന സമയത്ത് ഗുരുവിൻ്റെ കൃതിയായ ഗുരുവിനെ കുറിച്ചുള്ള കൃതി ശ്രീനാരായണമൂർത്തി എന്നുള്ള കൃതി തിരുവാതിരയായി അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ചെയ്തത്. ആ തിരുവാതിര പങ്കെടുത്തവരെല്ലാവരും തന്നെ പ്രായമായവരായിരുന്നു. തിരുവാതിര കഴിഞ്ഞപ്പോൾ അവർക്ക് തുടർന്ന് ക്ലാസിക്കൽ ഡാൻസ് പഠിക്കണമെന്നും മുന്നോട്ട് പോകണമെന്നും പറഞ്ഞുകൊണ്ട് വന്നവരുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ സെലിബ്രിറ്റി എന്ന് തന്നെ പറയാം സുനീലി ചേച്ചിയാണ്. പ്രധാനമന്ത്രി, പ്രസിഡന്റ് അടക്കം, സംസ്ഥാന ഇത് ഇന്ത്യൻ പ്രസിഡന്റ് അടക്കമുള്ളവരിൽ നിന്ന് ഏറ്റവും കൂടുതൽ തെങ്ങ് കയറ്റ ആൾക്കാരെ പരിശീലിപ്പിച്ച പരിശീലക എന്ന പട്ടം നേടി ഇന്ന് ഒരുപാട് വേദികളിൽ നിന്ന് ആദരവ് നേടുന്ന, ഞങ്ങളെക്കാളും മുകളിൽ നിൽക്കുന്നതെന്ന് തന്നെ പറയാം സുനീലി ചേച്ചി അടക്കമുള്ളവരാണ് ഇതിൻ്റെ ഇവിടെ ഡാൻസ് പഠിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. അതൊക്കെ വലിയൊരു ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു നേട്ടമെന്ന് തന്നെ പറയാം. ശിവഗിരി മഠമായിട്ടൊക്കെ ഏറ്റവും അടുത്ത ബന്ധവും അവർ എല്ലാ എല്ലാ പ്രോഗ്രാമിനും ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുക്കുന്ന സുനീലി ചേച്ചി അടക്കമുള്ളവർ നമ്മുടെ ഇതിനകത്തുണ്ട്, ക്ലാസ്സിലുണ്ട്. അതോടൊപ്പം കലോത്സവ വേദികളിലൊക്കെ പങ്കെടുത്ത് വിജയം നേടിയ കുട്ടികളടക്കം നമ്മുടെ ക്ലാസ്സുകളിൽ മുന്നോട്ട് പോകുന്നുണ്ട്.